ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെ? ഇത് നമ്മുടെ നോമ്പായിട്ടൊരു സ്പെഷ്യൽ കറി വയ്ക്കുകയാണ്. നമ്മൾ മത്തിയിട്ട് വറ്റിച്ച കറിയാണ് വയ്ക്കണത്. അതിൽ മാങ്ങയിട്ട്, പച്ചമാങ്ങ ഇട്ടിട്ടാണ്, പുളി ഇടാറില്ല. ഞങ്ങൾ മത്തിയിട്ട് വറ്റിക്കുമ്പോൾ പുളി ചേർക്കാതെ മാങ്ങ മാത്രം ചേർത്തുകൊണ്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. മത്തിക്കറി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ കാണിക്കുന്നത്. നമ്മൾ മത്തിക്കറി വറ്റിക്കുകയാണ്. കറി വലിയ കറിയായിട്ടില്ല, എന്നാൽ തീർത്ത് വറ്റിക്കണതുമില്ല, മീഡിയം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ വേണ്ടത് ഒരു മുറി തേങ്ങ, ഒരു വലിയ മാങ്ങ അരിഞ്ഞത്, ഇഞ്ചി, കരിവേപ്പില, ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി എരിക്കനുസരിച്ച് എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വലിയ സ്പൂണിന് രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. മൂന്ന് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി. നമുക്ക് മാങ്ങയും ഇഞ്ചിയും മീനിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയെല്ലാം അരച്ചിട്ട് വരാം. അര സ്പൂണ് ഉലുവ, പച്ച ഉലുവ ഇടണം ഇതിലേക്ക്. എന്നിട്ട് നമ്മൾ അരച്ച് കൊണ്ടുവന്ന അരപ്പ് നമ്മൾ ഇതിലേക്ക് ഇടണം. ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചാൽ മതി. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. നമുക്കിത് ഒരുപാട് കറിയായിട്ട് എടുക്കാനുള്ളതല്ല. നമ്മുടെ കറി ഇവിടെ റെഡിയായി. നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം മത്തി വറ്റിച്ചത്. ഓക്കേ, അടിപൊളി കറിയാണ്. നമ്മൾ ചക്കയ്ക്കും പൂള കൂട്ടാൻ വെച്ചിട്ട് അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. തേങ്ങ അരച്ച കറിയാണ്. മത്തിയിട്ട് മാങ്ങയൊക്കെ ചേർത്തിട്ട് സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം.